നട തുറക്കുകയാണ്. ആ ദൃശ്യങ്ങളിലേക്ക്.
ശംഭുനന്ദന പാഹി ശബരിമലയിൽ വാഴും ശംഭുനന്ദന പാഹി ശബരിമലയിൽ വാഴും ശ്രീഭൂതനാഥ വിഭോ നിർമ്മല പൂജ ആടിന പണിയുന്നേ മാലുകൾ ഒഴിയുക.
ഒരു വ്രതകാലം കാത്തിരുന്ന പുണ്യ നിമിഷങ്ങളുടെ ആനന്ദ നിർവൃതിയിലാണ് അയ്യപ്പ ഭക്തർ. ഭക്തസഹസ്രങ്ങൾ അങ്ങനെ തൊഴുകൈകളോടുകൂടി പൊന്നമ്പലമേട്ടിലെ ദീപാരാധന മകരവിളക്ക് ദർശിച്ചിരിക്കുന്നു. അവരെല്ലാം കൈകളിൽ കർപ്പൂരാഴി എടുത്തുയർത്തുന്നു. തങ്ങൾ അയ്യപ്പൻ അർപ്പിക്കുന്ന ആരതി ദീപാരാധന. അവർ ആ കൂടിയിരുന്ന പർണശാലകൾക്ക് മുന്നിൽ നിന്ന് ആരതി ഒഴിയുന്നു അയ്യപ്പന് വേണ്ടി. അവിടെ ശ്രീകോവിലിൽ അയ്യപ്പൻ വില്ലാളി വീരനായി തിരുമുഖമണിഞ്ഞ് വാളും ചുരുകയുമേന്തിയ അയ്യപ്പന്റെ യോദ്ധാവായ അയ്യപ്പന്റെ വളർത്തച്ഛന്റെ ആഗ്രഹപ്രകാരമുള്ള അയ്യപ്പന്റെ സ്വരൂപത്തിൽ അയ്യനെ കണ്ടു വണങ്ങുന്ന ഭക്തർ. അതാ സോപാനത്തിലെ ദൃശ്യങ്ങളിലേക്ക് പോകാം. അവിടെ ദീപാരാധന, അങ്ങ് പൊന്നമ്പലമേട്ടിലെ ദേവകളുടെ ദീപാരാധന, മകര ജ്യോതി ദർശനവും കണ്ട് ഭക്തർ സായുജ്യമടയുന്നു. ഒരു വ്രതകാലം, ഒരു മണ്ഡലകാലം, അതിനുശേഷമുള്ള മകരവിളക്ക് കാലം അത്രയും നോമ്പ് നോറ്റ് വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ആത്മത്തെ അറിഞ്ഞ ഒരു യാത്രയ്ക്ക് അവസാനം ആ ദീപപ്രഭയിൽ അവരെല്ലാവരും അലിഞ്ഞു ചേരുന്ന, സ്വർണപ്രഭയിൽ Sannidhanam ആകെ നിറയുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ മണ്ഡലകാലത്തെ 2 മാസം നീളുന്ന ശബരിമല സീസണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം, അതിന്റെ ഏറ്റവും ധന്യമായ നിമിഷങ്ങളിലൂടെയാണ് ഓരോ അയ്യപ്പ ഭക്തനും മനമറിഞ്ഞ്, മനം നിറഞ്ഞ്, ആത്മത്തെ അറിഞ്ഞ്, അയ്യനെ അറിഞ്ഞ്, അയ്യനെ കണ്ട് വണങ്ങി ഓരോ ഭക്തനും ഉള്ളിൽ സ്വയം അറിയുന്ന തത്വമസിയുടെ പൊരുളറിഞ്ഞ് മടങ്ങുന്ന യാത്ര മനം നിറച്ച മകരവിളക്കിന്റെ ദർശനം നേടി മടങ്ങുകയാണ്. സാധ്യമായ എല്ലായിടങ്ങളിൽ നിന്നും പൊന്നമ്പലമേട്ടിന്റെ ആ പുല്ലുമേടിന്റെ ചരിവിൽ തെളിഞ്ഞ മകരജ്യോതി കണ്ട് മനം നിറഞ്ഞ് ഭക്തർ ഉറക്കെ ഉറക്കെ ശരണം വിളിക്കുകയായിരുന്നു. അവർ ഏറെ ഉറക്കെ ആ മലകളെ, 18 മലകളെയും പ്രകമ്പനം കൊള്ളിക്കുന്നവർ ഉച്ചത്തിൽ ശരണമന്ത്രങ്ങൾ അങ്ങനെ മുഴക്കുമ്പോൾ കർപ്പൂരപ്രഭയിൽ കർപ്പൂരത്തിന്റെ ഗന്ധം അങ്ങനെ നിറഞ്ഞ പൊന്നമ്പലമേട്ടിൽ അയ്യന്റെ Sannidhanam ത്തിൽ ശബരിമലയിൽ മകരജ്യോതി ദർശനത്തിന്റെ പുണ്യം ഈ തത്സമയ സംപ്രേഷണം കണ്ട എത്രയോ പ്രേക്ഷകർ അവരും ഈ ജ്യോതിയുടെ ദർശനത്തിന്റെ പുണ്യം തേടുകയായിരുന്നു. അങ്ങനെ കാത്തിരുന്ന ഈ തീർത്ഥാടന കാലം കാത്തിരുന്ന പുണ്യ ദർശനം സാധ്യമായിരിക്കുന്നു. ഇതാ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ വിവിധയിടങ്ങളിൽ മലകളിൽ ഒക്കെ ആളുകൾ മകരജ്യോതി ദർശനം കഴിഞ്ഞ് അവർ മടങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ്. പാഞ്ചാലിമേട്, പരുന്തുംപാറ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അത്തരത്തിൽ ഭക്തർ തമ്പടിച്ചിരുന്നു. ഏതായാലും
എല്ലായിടത്തും ഈ ഭക്തരുടെ ദീപാരാധന കൂടി ഉണ്ടായിരുന്നു. അവിടെ കർപ്പൂരം കത്തിക്കുക, അവരുടെ ദീപാരാധന ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിന്റെ ആ ദീപം എല്ലാവരിലേക്കും എത്തിക്കുക. ഇത് നോക്കൂ, ഇന്ന് ഒരു പക്ഷേ മകര സംക്രമ സന്ധ്യയിലെ മനോഹരമായ കാഴ്ചയാണ്. ആകാശം വളരെ മനോഹരമാണ്, തെളിഞ്ഞ ആകാശമാണ്, ചന്ദ്രക്കല കാണാം,
ചന്ദ്രക്കലയുടെ പശ്ചാത്തലത്തിൽ ആ കൊടിമരം, പൊൻകൊടിമരം 2017 പണിതീർപ്പിച്ച പുതിയ കൊടിമരം, പൊൻകൊടിമരമാണ് ആ ചന്ദ്രപ്രഭയിൽ അങ്ങനെ കാണുന്നത്.
കൊടിമരം അല്ലേ? അതെ അതെ. ഈ
Sannidhanam ആകെ ദീപപ്രഭയിൽ നിൽക്കുന്നു. അവിടുത്തെ ഒരു ഇന്ദ്രിയാനുഭവം, കേൾക്കുന്നത് ശരണമന്ത്രം, വാ കൊണ്ട് നാവ് കൊണ്ട് ഉച്ചരിക്കുന്നത് ശരണമന്ത്രം, ഗന്ധമാണെങ്കിൽ അത് കർപ്പൂര ഗന്ധം, ദീപങ്ങളാൽ കാഴ്ചയ്ക്ക് ദീപം.
കർപ്പൂരത്തിന്റെ അതെ കാഴ്ചകൾ മുഴുവൻ വെളിച്ചമാണ്.
അങ്ങനെ ഇന്ദ്രിയമോ അതീന്ദ്രിയമോ ആയ ഒരു അനുഭവമാണ് എല്ലാ ഭക്തരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അത് വാക്കുകൾ കൊണ്ട് ദൃശ്യങ്ങൾ കൊണ്ട് വിവരിക്കാനാവാത്ത ഒരു അനുഭൂതി തന്നെയാണ്. അതിൻ്റെ ഒടുക്കം ഈ ദീപപ്രഭയിൽ വലിയ പ്രതീക്ഷയോടുകൂടി ക്യാമറമാൻ സച്ചിനാണ് ആ ദൃശ്യം, ചന്ദ്രനും ഒപ്പം ആ മനോഹരമായ കൊടിമരവും ചേർത്തുകൊണ്ടുള്ള ആ ഫ്രെയിം നമുക്ക് സമ്മാനിച്ചത്.
യെസ്, അതെ.
അങ്ങനെ
ഈ മകരമാസത്തിലെ ആകാശത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിപ്പോൾ സച്ചിന്റെ ദൃശ്യങ്ങളിൽ കൂടി കാണാം. മകരമാസത്തിലെ ഈ മകര നക്ഷത്രം യഥാർത്ഥത്തിൽ ഈ മകരജ്യോതി എന്നത് ആ മകര നക്ഷത്രം കൂടി ചേർന്നതാണ്. അപ്പോൾ ആ മകര നക്ഷത്രം ഉത്തരായനത്തിലേക്ക് കടന്ന് ഉത്തരായനത്തിലേക്കുള്ള യാത്രക്കിടയിലാണ് ആ നക്ഷത്രം കൂടി ഉദിക്കുന്നത്.
ചേർന്നതാണ് യാത്രയിലാണ്.
അതൊക്കെ ജ്യോതിശാസ്ത്ര പ്രകാരം കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു കാലം കൂടിയാണ്.
ഉത്തരായനത്തിൽ നിന്ന് ദക്ഷിണായനത്തിലേക്കുള്ള ഈ സംക്രമണം എന്ന് പറഞ്ഞാൽ ലോകത്ത് പ്രപഞ്ചത്തിൽ ഏതെങ്കിലുമൊക്കെ ഗ്രഹങ്ങളിൽ ജീവനുണ്ടെങ്കിൽ അവിടെയെല്ലാം സൂര്യനെ ദർശിക്കുന്ന ഉത്തരം നക്ഷത്രം,
അതെ, അതാണ് ഉത്രം നക്ഷത്രമാണ്. ഈ മകര നക്ഷത്രം എന്നത് ഉത്രം നക്ഷത്രം കൂടിയാണ്. അത് അയ്യപ്പനുമായി ബന്ധമുള്ളതാണ്. കാരണം അയ്യപ്പന്റെ പിറന്നാൾ ഉത്രമാണ്.
ഉത്രാണം ഉത്രമാണ്
മീനമാസത്തിലെ ഉത്രമാണ് അയ്യപ്പന്റെ പിറന്നാൾ. അവിടെ ഉത്സവം നടക്കുന്നത് ഈ മീനമാസത്തിലാണ്. അപ്പോൾ ഈ ഉത്രം നക്ഷത്രമാണ് മകര നക്ഷത്രം എന്നറിയപ്പെടുന്നത്. അത് ആകാശത്ത് തെളിയുന്നത് ഈ മകരസംക്രമ സന്ധ്യയിലാണ്.
സന്ധ്യ
അത് സൂര്യന്റെ ചലനഗതിയിൽ മാറ്റമുണ്ടാകുന്നത് കൂടിയാണ്. നമുക്കറിയാം, നമ്മൾ ഈ നല്ല കാര്യങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്ന വിശ്വാസികൾ, വിശ്വാസമുള്ളവർ തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസം കൂടിയാണ്. കോവിഡിന്റെ രൂക്ഷമായ കാലത്ത് നമ്മൾ എന്താണ് കോവിഡ് വാക്സിനേഷന് തുടക്കം കുറിച്ചത് ഈ എന്താണ് സംക്രമ ദിവസമായിരുന്നു. ഒരു സംക്രമ ദിവസം കൂടിയായിരുന്നു. അങ്ങനെ അത് പിന്നീട് വലിയ വിജയമാവുകയും ചെയ്തു. അങ്ങനെ വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ നല്ല കാര്യങ്ങൾക്ക് തിരഞ്ഞെടുക്കുന്ന ഒരു ദിവസം എന്നത് അവർ കരുതുന്ന ഒരു ദിവസം കൂടിയാണ്.
തുടക്കം കുറിക്കാവുന്ന
അങ്ങനെ ഭൂമിയിൽ ഈ പറയുന്ന ഈ ചെറിയ മാറ്റങ്ങൾ, അതായത് സൂര്യന്റെ ചലനത്തിലും ഭൂമിയുടെ സഞ്ചാരപാതയിലും ഒക്കെ ചെറിയ മാറ്റമുണ്ടാകുന്ന ദക്ഷിണായനത്തിൽ നിന്ന് സൂര്യൻ ഉത്തരായനത്തിലേക്ക് കടക്കുന്ന ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തമാണ്. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് നമ്മൾ ആഘോഷിക്കാൻ പോകുന്ന വിഷുവാണ്. വിഷു മറ്റൊരു ആ നിലയിൽ ഒരു മേട സംക്രമമാണ്. വിഷു എന്നത് മകര സംക്രമം, മകരം ഒന്ന് മേട സംക്രമമാണ്.
ഇനി അടുത്ത മേടം മേടസംക്രമം, വിഷു.
മേട സംക്രമം, പിന്നുള്ളത് കർക്കിടകത്തിലെ സംക്രമമാണ്, സംക്രാന്തി എന്ന് നമ്മൾ പറയാറുള്ള കർക്കിടക സംക്രമം, കർക്കിടക സംക്രാന്തി എന്ന് പറയുന്നത്. അങ്ങ് അതൊക്കെ ഓരോ മാറ്റം നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതാണ്. അത് ജ്യോതിശാസ്ത്രപരമായി കൂടി ഉള്ള ഒരു കാലഗണനയാണ്.